2024 സെപ്റ്റംബർ മാസത്തെ രാശിഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ മാസം നല്ല സമയമാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം അല്പം മോശമാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് സാമ്പത്തികമായി ലാഭമുണ്ടാകും. നിങ്ങളുടെ വരുമാനം മെച്ചപ്പെടും. കാരണം ശനി മാസത്തിൽ പിന്നോക്കാവസ്ഥയിലായിരിക്കും. കൂടാതെ നിങ്ങളുടെ 11-ാം ഭാവത്തിൽ സ്വന്തം രാശിയായ കുംഭത്തിൽ നിൽക്കുകയും നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ മാസം നിങ്ങളുടെ ജോലിക്ക് നിർണായകമായിരിക്കാം. എന്നാൽ നിങ്ങൾ ഒരു കാര്യത്തിന് തയ്യാറാകണം. 10-ാം ഭാവാധിപനായ ശനി 11-ാം ഭാവത്തിൽ പിന്നോക്കാവസ്ഥയിലാണ്. 5-ാം ഭാവത്തിൽ നിന്ന് സൂര്യദേവൻ പൂർണ്ണമായും സ്വാധീനിക്കുന്നു. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ മാസം ഒരു മിക്സഡ് ബാഗ് ആയിരിക്കാം. 5-ാം ഭാവാധിപനായ സൂര്യൻ മാസത്തിന്റെ തുടക്കത്തിൽ 5-ാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയെ ശരിയായ പാതയിലേക്ക് നയിക്കുകയും പഠനത്തിൽ നിങ്ങളെ കൂടുതൽ ഗൗരവമുള്ളതാക്കുകയും ചെയ്യും. കുടുംബത്തിന് ഈ മാസം സാധാരണമാണെന്ന് തോന്നുന്നു. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യനും ബുധനും നിങ്ങളുടെ 5-ാം ഭാവത്തിലായിരിക്കും. ഇത് നിങ്ങളും നിങ്ങളുടെ പ്രണയിനിയും തമ്മിലുള്ള അകലം കുറയ്ക്കുന്നു. 5-ാം ഭാവത്തിൽ ഇരിക്കുന്ന സൂര്യൻ സ്വന്തം രാശിയിലും നിൽക്കുന്നു. നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ നൽകും. സർക്കാരിന്റെ സഹായവും ലഭിക്കും. ഇടവം രാശി. ഈ മാസം നല്ല മാസമാകാൻ നല്ല അവസരമുണ്ട്. കരിയറിന്റെ കാര്യത്തിൽ ഈ മാസം ഫലപ്രദമായിരിക്കും. 10-ാം ഭാവാധിപനായ ശനി 10-ാം ഭാവത്തിൽ പിന്നോക്കാവസ്ഥയിൽ തുടരും. ഇത് നിങ്ങളെ ജോലിസ്ഥലത്ത് വളരെയധികം വിയർക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഈ മാസം ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ പരീക്ഷ തത്സമയം നടക്കും. ഈ മാസം കുടുംബ കലഹങ്ങളാൽ നിറയും. മാസത്തിൽ ചൊവ്വ 2-ാം ഭാവത്തിലായിരിക്കും. ഇത് നിങ്ങളുടെ സംസാരത്തിൽ കയ്പുണ്ടാക്കുകയും നിങ്ങളുടെ സ്വന്തം ആളുകളെ വ്രണപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ ആരോടും നേരിട്ടോ തെറ്റായോ സംസാരിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങളെ പരീക്ഷിക്കും. ശുക്രൻ 5-ാം ഭാവത്തിലും ചൊവ്വയുടെ സ്വാധീനത്തിലും നിൽക്കുകയും പ്രണയബന്ധങ്ങളിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ ഈ മാസം നിങ്ങൾക്ക് നല്ല വാർത്തകൾ കൊണ്ടുവരുന്നത് കാണാൻ കഴിയും. രാഹു ഈ മാസം മുഴുവൻ 11-ാം ഭാവത്തിൽ തുടരും. ശുക്രൻ 5-ാം ഭാവത്തിൽ ഇരുന്നു മാസാരംഭത്തിൽ 11-ാം ഭാവം നോക്കും. ഈ മാസം നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുക. മാസാരംഭത്തിൽ ശുക്രനും കേതുവും 5-ാം ഭാവത്തിൽ വരും. അവർ ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും പൂർണ്ണ സ്വാധീനത്തിലായിരിക്കും. മാസത്തിന്റെ അവസാന പകുതിയിൽ സൂര്യനും ബുധനും 5-ാം ഭാവത്തിൽ പ്രവേശിക്കും. മിഥുനം രാശി. ഈ മാസം നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. എന്നാൽ നിങ്ങളുടെ ചെലവുകൾ വർദ്ധിക്കും. തുടക്കം മുതൽ ഇത് മനസ്സിൽ വയ്ക്കുക. നിങ്ങളുടെ പണം എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന വെല്ലുവിളികൾ ഉണ്ടാകും.
കരിയറിന്റെ കാര്യത്തിൽ ഈ മാസം താരതമ്യേന ഫലഭൂയിഷ്ടമായിരിക്കും. മാസത്തിൽ രാഹു 10-ാം ഭാവത്തിലായിരിക്കും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ മാസം പ്രയോജനകരമായിരിക്കും. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉള്ളതിനാൽ ഈ മാസം പരസ്പര സ്നേഹം പൂത്തുനിൽക്കും. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകും. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ നിങ്ങളുടെ നാലാം ഭാവത്തിൽ കേതുവിനൊപ്പം മാസത്തിന്റെ ആദ്യഭാഗത്ത് സന്നിഹിതനാകുകയും ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഭാവങ്ങൾ അതിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ പ്രണയിനിയുമായി അസാധാരണമായ രീതിയിൽ ആശയവിനിമയം നടത്താൻ ഇടയാക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ അടിസ്ഥാനമാക്കി ഈ മാസം സമ്മിശ്ര സാമ്പത്തിക ഫലങ്ങൾ നൽകും. വ്യാഴം മാസം മുഴുവനും 12-ാം ഭാവത്തിൽ തുടരും. ഇത് നിങ്ങൾക്ക് ചെലവഴിക്കാൻ കാരണമാകും, എന്നാൽ നല്ലതും ആവശ്യമുള്ളതുമായ കാര്യങ്ങൾക്ക് മാത്രം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം മിതമായിരിക്കും. കർക്കിടകം രാശി ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും, കാരണം നിങ്ങൾ പല കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുകയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറാകുകയും വേണം. നിങ്ങളുടെ കരിയറിന്റെ കാഴ്ചപ്പാടിൽ ഈ മാസം പോസിറ്റീവ് ആണെന്ന് തോന്നുന്നു, കാരണം 10-ാം ഭാവാധിപനായ ചൊവ്വ ഈ മാസത്തിൽ നിങ്ങളുടെ 12-ാം ഭാവത്തിൽ സന്നിഹിതനാകും. ഇത് നിങ്ങളുടെ ജോലിയിൽ മുഴുകി നിങ്ങളുടെ 100% സംഭാവന നൽകും. വിദ്യാർത്ഥികളുടെ കാര്യമാണെങ്കിൽ ഈ മാസം തികച്ചും പ്രയോജനകരമായിരിക്കും. 11-ാം ഭാവത്തിലെ വ്യാഴത്തിന് നിങ്ങളുടെ 5-ാം ഭാവത്തിന്റെ ദർശനം ഈ മാസം മുഴുവനും ഉണ്ടാകും. ഈ മാസം കുടുംബത്തിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകും. രണ്ടാം ഗൃഹനാഥനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ ഇരിക്കും. നിങ്ങളുടെ പ്രണയ ജീവിതത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ചൊവ്വ നിങ്ങളുടെ 12-ാം ഭാവത്തിൽ മാസത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഉണ്ടാകും. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ചില പ്രധാന ജോലികൾക്കായി മറ്റൊരു നഗരത്തിലേക്ക് പോകേണ്ടിവരും. നിങ്ങൾ കുറച്ച് സമയത്തേക്ക് വേർപിരിയുകയും ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ ഈ മാസം ന്യായമായും പ്രയോജനകരമായിരിക്കും. ചിങ്ങം രാശി ഈ മാസം നിങ്ങൾക്ക് പല തരത്തിൽ ഭാഗ്യം നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുകയും നിങ്ങളുടെ വഴിക്ക് വരുന്ന ഏത് അവസരവും പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. കരിയറിന്റെ കാര്യത്തിൽ ഈ മാസം അനുകൂലമായിരിക്കും. വ്യാഴം 10-ാം ഭാവത്തിലായിരിക്കും. ജോലിയിൽ നിങ്ങളെ മികച്ച സ്ഥാനത്ത് എത്തിക്കും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ മാസത്തിൽ ചൊവ്വ 11-ാം ഭാവത്തിൽ ഇരിക്കുകയും നിങ്ങളുടെ 5-ാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് പഠനത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യും. ഈ മാസം കുടുംബ സൗഹൃദമാണെന്ന് തോന്നുന്നു. ശുക്രനും കേതുവും ചേർന്ന മാസാരംഭത്തിൽ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. നിങ്ങളുടെ പ്രണയ ജീവിതത്തിന്റെ കാര്യത്തിൽ അഞ്ചാം ഭാവാധിപനായ വ്യാഴം 10-ാം ഭാവത്തിൽ വരും. ചൊവ്വ 11-ാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവം വീക്ഷിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ നിങ്ങളുടെ 12-ാം ഭാവത്തിലായിരിക്കും. ഇത് നിങ്ങളുടെ ചെലവുകൾ വർദ്ധിപ്പിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ 8-ാം ഭാവത്തിലെ രാഹു സ്ഥാനം കാരണം നിങ്ങൾ ചില വിശദാംശങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കന്നി രാശി. കന്നി രാശിയിൽ ജനിച്ചവർക്ക് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, എന്നാൽ മറ്റുള്ളവയിൽ മാസം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. ഇതുവരെ ഈ മാസം കരിയറിന്റെ കാര്യത്തിൽ പോസിറ്റീവാണെന്ന് തോന്നുന്നു. പത്താം ഭാവാധിപനായ ബുധൻ ഈ മാസത്തിന്റെ തുടക്കത്തിൽ 11-ാം ഭാവത്തിൽ നിങ്ങളുടെ അനുകൂല സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികളുടെ കാര്യം വരുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ശനി മാസത്തിൽ ആറാം ഭാവത്തിൽ പിന്നോക്കം നിൽക്കുന്നു. ഇത് എല്ലാ സമയത്തും കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങളെ പ്രചോദിപ്പിക്കും.
കഠിനാധ്വാനത്തിലൂടെ മാത്രമായിരിക്കും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴി.
ഈ മാസം കുടുംബത്തിന് അനുകൂലമായിരിക്കണം. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ ബുധൻ, വ്യാഴം, ചൊവ്വ എന്നിവയുടെ ദർശനം മാസം മുഴുവൻ അഞ്ചാം ഭാവത്തിൽ നിലനിൽക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ മാസാരംഭത്തിൽ ബുധൻ 11-ാം ഭാവത്തിൽ ഇരിക്കുമെന്നും നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ദോഷം വരുത്തില്ലെന്നും പറയാം. എന്നാൽ 12-ാം ഭാവത്തിൽ സൂര്യന്റെ സാന്നിധ്യവും ശനിയുടെ ഭാവവും അത് ചെയ്യും. ഈ മാസം ഒരാളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. മാസാരംഭത്തിൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ രാശ്യാധിപൻ ആരോഗ്യം ശക്തിപ്പെടുത്തും. തുലാം രാശി. 2024 സെപ്റ്റംബർ മാസ jathakam അനുസരിച്ച് ഈ മാസം തുലാം രാശിയിൽ ജനിച്ചവർക്ക് ചെലവുകൾ ഒരു പ്രധാന ആശങ്കയായിരിക്കും. ഈ മാസം ഒരു തൊഴിൽ വീക്ഷണകോണിൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നു. അഞ്ചാം ഭാവത്തെ ഭരിക്കുന്ന ശനി അതേ ഭവനത്തിൽ തന്നെ പ്രതിലോമഭാവത്തിൽ തുടരുന്നു. കുടുംബജീവിതം ഈ മാസം വാഗ്ദാനങ്ങൾ പ്രകടമാക്കുന്നു. രണ്ടാം ഭാവത്തെ നിയന്ത്രിക്കുന്ന ചൊവ്വ ഈ മാസം മുഴുവൻ ഒമ്പതാം ഭാവത്തിൽ വസിക്കും. വിപുലമായ കുടുംബ യാത്രകൾ, തീർത്ഥാടനങ്ങൾ അല്ലെങ്കിൽ സാഹസിക കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരങ്ങൾ എന്നിവ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ പ്രണയബന്ധങ്ങളുടെ കാര്യം വരുമ്പോൾ അഞ്ചാം ഭാവത്തിലെ സൂര്യന്റെയും ശനിയുടെയും നേരിട്ടുള്ള സ്വാധീനം മൂലം ഈ മാസം പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ ബന്ധങ്ങളിൽ കാര്യമായ ഏറ്റുമുട്ടലുകൾ അവതരിപ്പിക്കുകയും അവയിൽ ഐക്യം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ മാസം ചെലവ് നിറഞ്ഞതായിരിക്കും. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം അല്പം വിട്ടുവീഴ്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. വൃശ്ചികം രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ മാസം വാഗ്ദാനവും പല കാര്യങ്ങളിലും അനുകൂലവുമാണ്. അതിനാൽ നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തി ഓരോ ദിവസവും പരമാവധിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മാസം നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ അസാധാരണമായ വിജയത്തിന്റെ വാഗ്ദാനമുണ്ട്. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവം രാഹുവിന് ആതിഥേയത്വം വഹിക്കും. ഇത് നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു.
ഈ മാസം കുടുംബകാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. നിങ്ങൾ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും എല്ലാ മാസവും അഞ്ചാം ഭാവത്തിൽ രാഹുവും 11-ാം ഭാവത്തിൽ കേതുവും മാസത്തിന്റെ ആദ്യപകുതിയിൽ 11-ാം ഭാവത്തിൽ ശുക്രനും അഞ്ചാം ഭാവത്തെ സ്വാധീനിക്കും. ഈ മാസത്തെ നിങ്ങളുടെ സാമ്പത്തിക വീക്ഷണം പരിഗണിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമാകാനുള്ള ശക്തമായ സാധ്യതയുണ്ട്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ ജാഗ്രത ആവശ്യപ്പെടുന്നു. ശനി നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ അത് നിങ്ങളുടെ ആറാമത്തെ വീട്ടിലേക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്നു. ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ മാസം സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഈ മാസം കാര്യമായ കരിയർ വിജയത്തിന് സാധ്യതയുണ്ട്. പത്താം ഭാവത്തെ ഭരിക്കുന്ന സൂര്യൻ പത്താം ഭാവത്തിൽ സ്വന്തം രാശിയിൽ ശക്തനും ഉന്നതനുമായിരിക്കും. ഇത് ഗണ്യമായ തൊഴിൽ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാഹു നിങ്ങളുടെ ബൗദ്ധിക കഴിവുകളെ തീവ്രമാക്കിക്കൊണ്ട് മാസം മുഴുവൻ അഞ്ചാം ഭാവത്തിൽ വസിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുടെ ഒരു മിശ്രിതമാണ് ഈ മാസം അവതരിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ രണ്ടാമത്തെ വീടിന്റെ അധിപനായ വ്യാഴം നിങ്ങളുടെ മൂന്നാമത്തെയും ഒന്നാമത്തെയും 11-ാമത്തെയും വീടുകളുടെ മേൽനോട്ടത്തിൽ ഏഴാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. നിങ്ങൾ നിലവിൽ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണെന്ന് തോന്നുന്നു. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സമ്മിശ്ര ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വരുമാനവും ചെലവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന മാസത്തിൽ നിങ്ങളുടെ രാശിയുടെ അധിപനായ വ്യാഴം ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് ഏറ്റക്കുറച്ചിലുകളാൽ അടയാളപ്പെടുത്തുന്ന ഒരു മാസം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ വിവേകവും ജാഗ്രതയും ആവശ്യമാണ്. മകരം രാശിയിൽ ജനിച്ചവർക്ക് ഈ മാസം തൊഴിൽ സ്ഥിരതയ്ക്ക് സാധ്യതയുണ്ട്. പത്താം ഭാവാധിപനായ ശുക്രൻ ചൊവ്വയിൽ നിന്നും വ്യാഴത്തിൽ നിന്നും പൂർണ്ണ ഭാവം സ്വീകരിച്ച മാസാരംഭത്തിൽ ഒമ്പതാം ഭാവത്തിൽ കേതുവുമായി ചേർന്ന് നിൽക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ മാസം ആരംഭിക്കുന്നു. കൂടാതെ ആകാശ ഉപദേഷ്ടാവായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ ഉടനീളം തുടരുന്നു. കുടുംബകാര്യങ്ങളിൽ മിതത്വം പാലിക്കാൻ ഈ മാസം സാധ്യതയുണ്ട്. രണ്ടാം ഭാവാധിപനായ ശനി ഈ മാസം മുഴുവൻ രണ്ടാം ഭാവത്തിൽ പ്രതിലോമ സ്ഥാനം നിലനിർത്തും. മാസത്തിന്റെ തുടക്കത്തിൽ എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ അതിന്റെ പൂർണ്ണ ഭാവം കാണിക്കും. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം സ്ഥിരമായ ചെലവുകളും ചാഞ്ചാട്ടമുള്ള വരുമാനവുമുള്ള ഒരു റോളർ കോസ്റ്ററായിരിക്കും നിങ്ങളുടെ സാമ്പത്തിക ലാൻഡ്സ്കേപ്പ്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാം. രണ്ടാം ഭാവത്തിൽ ശനി പിന്നോക്കാവസ്ഥയിലാണ്. ആദ്യ ദിവസങ്ങളിൽ എട്ടാം ഭാവത്തിൽ നിന്നുള്ള സൂര്യന്റെ സ്വാധീനം ആരോഗ്യപരമായ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാകും.
കുംഭം രാശി. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ നൽകുന്നു. ആരോഗ്യ പുരോഗതിയും നിലവിലുള്ള അസുഖങ്ങളിൽ നിന്നുള്ള ആശ്വാസവും പ്രതീക്ഷിക്കുന്നു. വിദ്യാർത്ഥികളെ പരിഗണിക്കുമ്പോൾ മാസത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നതായി കാണുന്നു. ഇത് ഏകാഗ്രതയിൽ താൽക്കാലിക വീഴ്ച വരുത്തുകയും നിങ്ങളുടെ പഠനങ്ങളിൽ വെല്ലുവിളികൾ അവതരിപ്പിക്കുകയും ചെയ്യും. കുംഭം രാശിക്കാർക്ക് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ബുധൻ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുടെ സാന്നിധ്യമുണ്ടാകും. ഈ മാസം കുടുംബത്തിൽ അനുകൂലമായ ചലനാത്മകതയ്ക്ക് സാധ്യതയുള്ളപ്പോൾ രണ്ടാം ഭാവത്തിൽ രാഹുവിന്റെ സാന്നിധ്യം ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകാം. അതിനാൽ ജാഗ്രത പാലിക്കുക. റൊമാന്റിക് ബന്ധങ്ങളുടെ മേഖലയിൽ ഈ മാസം ഉയർച്ചയും താഴ്ചയും ഇടകലർന്നേക്കാം. തുടക്കത്തിൽ അഞ്ചാം ഭാവാധിപനായ ബുധൻ നിങ്ങളുടെ ആറാം ഭാവത്തിൽ സ്ഥാനം പിടിക്കുന്നു. അതേസമയം ചൊവ്വ അഞ്ചാം ഭാവത്തിൽ തുടരുന്നു. ഇത് നിങ്ങളുടെ പങ്കാളിയുമായി തെറ്റിദ്ധാരണകൾക്കും വഴക്കുകൾക്കും സാധ്യതയുണ്ട്. ഈ മാസം മിതമായ സാമ്പത്തിക കാഴ്ചപ്പാട് കാണിക്കുന്നു. രണ്ടാം ഭാവത്തെ ഭരിക്കുന്ന വ്യാഴം എട്ടാം, 10, 12 ഭാവങ്ങളിൽ സ്വാധീനം ചെലുത്തി ഈ മാസം മുഴുവൻ നാലാം ഭാവത്തിൽ നിൽക്കും. ഈ മാസം ആരോഗ്യപരമായ ഏറ്റക്കുറച്ചിലുകൾ അവതരിപ്പിക്കുന്നു. നിങ്ങളുടെ രാശിയെ നിയന്ത്രിക്കുന്ന സെപ്റ്റംബർ 16 ശനി വരെ പിന്നോക്കാവസ്ഥയിലായിരിക്കും. മീനം രാശി. മീനരാശിക്കാർക്ക് അവസരങ്ങളുടെയും വെല്ലുവിളികളുടെയും മിശ്രിതമാണ് ഈ മാസം. തൊഴിൽ സ്ഥിരതയ്ക്കുള്ള അവസരമാണ് ഈ മാസം നൽകുന്നത്, പ്രത്യേകിച്ച് സഹപ്രവർത്തകരിൽ നിന്ന് പൂർണ്ണ പിന്തുണ പ്രതീക്ഷിക്കുന്ന ജോലി ചെയ്യുന്നവർക്ക്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം നല്ല ഫലങ്ങളുടെ ശക്തമായ സാധ്യത നൽകുന്നു. ഈ മാസം കുടുംബരംഗത്ത് മിതമായ പോസിറ്റീവ് ഫലങ്ങളുടെ ശക്തമായ സാധ്യതയുണ്ട്. നിങ്ങൾ നിലവിൽ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം മുഴുവൻ അത് സ്ഥിരതയുള്ളതായി തുടരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ മാസം ഏറ്റക്കുറച്ചിലുകളാൽ സവിശേഷമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം പ്രത്യേകിച്ച് അനുകൂലമല്ല. നിങ്ങളുടെ രാശിയുടെ അധിപൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. അതിന് വ്യക്തമായ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് സ്വഭാവമില്ല.